ഹായ് ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാൻ നാളെ ഒരു challenge ചെയ്യാൻ പോവാണ്. ദേ jolochip കഴിച്ചിട്ട് gym ഇൽ പോയി വർക്കൗട്ട് ചെയ്യാൻ പോവാണ്. എന്താവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാനിതുവരെ jolochip കഴിച്ചിട്ടില്ല, ഞാനും കഴിച്ചിട്ടില്ല, എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സും ആരും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ 2 jolochip മേടിച്ചിട്ടുണ്ട്. ഒരെണ്ണം ചലഞ്ചിന് വേണ്ടിയും ഒരെണ്ണം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനും. അപ്പോൾ നേരെ പയ്യന്മാരുടെ അടുത്ത് പോയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കാൻ പോവാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്.
വേമ്പനാട്ട് കായൽ തിരകൾ.
അവന്മാരെ ടെസ്റ്റ് ചെയ്തിട്ട് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ മാത്രം ഞാൻ challenge ചെയ്യുന്നതാണ്. കുഴപ്പമില്ല, പൊടിഞ്ഞാലും കുഴപ്പമില്ല. മണമുണ്ടോ?
പോയി പോയി പോയി. ഗൈസ്, ഇതിന്റെ ഫസ്റ്റ് എന്ന് പറയുന്നത്
നോക്കട്ടാ, മണം നോക്കട്ട്. ഓ, നല്ല മണമുണ്ട്.
എന്താ? കഴിക്കാം.
ആദ്യം ആരാണ്?
ആ.
ആദ്യം ശ്രീജിത്ത്. ആ, കുറച്ച് മതി, ഇത് നിങ്ങളെ വെച്ച് ടെസ്റ്റ് ചെയ്യാനാണ്. ശ്രീജിത്തിന്റെ എക്സ്പ്രഷൻ എടുക്കുക.
നല്ല എരി കയറി വരുന്നുണ്ട്.
നല്ല
നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ഇല്ല, കുഴപ്പമില്ല.
ഇതൊക്കെ എന്ത്?
ടേസ്റ്റ് ഉണ്ടല്ലേ? ടേസ്റ്റ് ഉണ്ട്. പെരി പെരി അൽഫാമിന്റെ ടേസ്റ്റ്.
പെരി പെരി അൽഫാമിന്റെ ടേസ്റ്റാണ്. ഞാൻ ഈ വലിയ പീസ് ഇല്ല,
ഡിസപ്പോയിന്റഡ്.
എത്ര എരിയുന്നുണ്ട്?
പിന്നെ എരി വഴി ഇല്ലെന്ന് പറഞ്ഞാലേ.
എരിയുന്നുണ്ട്.
കുഴപ്പമില്ല.
എനിക്ക് കുഴപ്പമുണ്ട്, എനിക്ക് എരിയുന്നുണ്ട്.
അപ്പൊ നീ മതി. ഗൈസ്, ഇതുവരെ പ്രശ്നമൊന്നുമില്ല, ഇനി പ്രശ്നമാവുന്നെങ്കിലേ ഉള്ളൂ. ശ്രീത്തിന് കിടന്നാളാ.
എരി കയറി കയറിയാണ് വരണം.
വയറ് കത്തുണ്ടോ?
ഗൈസ്, കുറച്ചുകൂടെ കഴിച്ചു നോക്കാം.
എത്ര നേരം പിടിച്ചിരിക്കാൻ പറ്റുമോ നോക്കാം.
ഇല്ല, വലിയ പ്രശ്നമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടല്ലേ.
കുറച്ചുകൂടെ കഴിക്കും. ഐസ്ക്രീം എടുത്തില്ല മോൻ.
എനിക്ക് വലിയ എരി ഫീൽ ചെയ്യുന്നില്ല. വയറ്റിലൊരു കത്തലുണ്ട്, വായിൽ വലിയ പ്രശ്നമില്ല, കുഴപ്പമില്ല. കഴിഞ്ഞാ തീർന്നോ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഗൈസ്, മാക്സിമം എത്ര നേരം പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് നോക്കാം.
കണ്ണൊക്കെ തള്ളി പുറത്തു.
ഗൈസ്, നാളെ ഇത് ഒരു ഫുൾ ചിപ്സ് ഞാൻ കഴിച്ചിട്ട് വർക്കൗട്ട് ചെയ്യാൻ പോവാണ്. അതാണ് challenge. അതിനുള്ള ട്രയലായിരുന്നു ഇപ്പോൾ എടുത്തത്. ഇത് വായിൽ പ്രശ്നമില്ല, വയറ്റിൽ കിടന്നെത്തുന്നു. ഇല്ലടാ, സീനില്ല, എരിയുണ്ട്, പക്ഷേ അതിന് മാത്രം എരിയൊന്നുമില്ല.
എന്തോ എങ്ങനെ?
എരിയൊക്കെ ഉണ്ട്. ആരുടെ വന്നിരിക്കില്ലെന്ന്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
വയറ് നല്ലോണം എരിയുന്നുണ്ട്. വയറ് ഒരു ഇത് വയറാണ് സഹിക്കാൻ വയ്യാത്തത്.
ചൂടുവെള്ളം അളിയാ.
എരിയുടെ ചൂടുള്ള
ഒരുത്തൻ്റെ അടുത്ത് വെള്ളം എടുക്കാൻ പറഞ്ഞ ഗൈസ്, ചൂടുവെള്ളം എടുത്തോണ്ടാണ് വന്നെ.
ഇതൊക്കെ കാണുന്ന
റിയാക്ഷൻ പറ, എങ്ങനുണ്ട്?
നാളെ വർക്കൗട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്തോ അവിടെ ഇപ്പൊ തന്നെ വായിക്കണമെങ്ങനെ.
പാടാണ്.
വയറ് വയറ്
വയറ് സീനാണോ നിനക്ക്?
നാളെ ആപ്സ് ചെയ്യണം.
വയറാണോ നാക്കാണോ? എന്താണ് വയറാണോ പ്രശ്നം?
വയറാണ് പ്രശ്നം.
അളിയനെ നാളെ ഫുൾ ചിപ്സ് തിന്നിട്ട് വർക്കൗട്ട് ചെയ്യാനുള്ള ആളാണ്.
എന്റെ പൊന്നെ,
ഓൾറെഡി തോറ്റതായിരുന്നു.
വയറാണ് പ്രശ്നം. വയറ് സഹിക്കാൻ വയ്യ.
നാക്കിനല്ല പ്രശ്നം,
വായിലല്ല പ്രശ്നം, വയറ്.
ഇതാണ് ഗായ്സ് ഇന്നത്തെ അവസ്ഥ. നാളെ എന്താവുമെന്നറിയത്തില്ല.
എന്തായാലും നാളെ നമ്മൾ challenge ചെയ്യും ഗൈസ്. challenge ചെയ്ത് കംപ്ലീറ്റ് ചെയ്യും.
The next day.
അങ്ങനെ ഞാൻ ചലഞ്ചിനായിട്ട് gym ഇലെത്തിയിരിക്കുന്നു. വാമപ്പൊക്കെ ചെയ്തിട്ട് നമുക്ക് തുടങ്ങാം.
ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് jolochip വന്നിട്ട് വർക്കൗട്ട് ചെയ്യാൻ പോവാണ്.
വിഷമാണ് വിഷം. അങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്.
ഓ, കണ്ണൊക്കെ കണ്ണൊക്കെ പറയുന്നത് മൂക്കിലൊന്നും വെച്ച് പിടിക്കല്ലേ.
ഇന്നലെ ആവുന്നൊന്നും കണ്ടറിയാം. നല്ല എരിയുണ്ട്,
Flashback.
അതിന് മാത്രം എരിയുന്നില്ല.
പക്ഷെ കുഴപ്പമില്ല.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഗൈസ്, നല്ല എരിയുണ്ട്, പക്ഷേ ഭയങ്കര സീനൊന്നുമില്ല. കുരുമുളകും കാന്താരി മുളകും ഇതെല്ലാം കൂടി കഴിക്കുന്ന ആ ഒരു ഇത് വയറ്റിൽ ചെറിയ ഒരിതുണ്ട്, വായിൽ വലിയ പ്രശ്നമില്ല. പക്ഷേ എരിയുന്നുണ്ട്, കുഴപ്പമില്ല, സഹിക്കാൻ പറ്റണ എരിയേ ഉള്ളൂ. അല്ല gym പാർട്ട്ണർ അഭിരാമി. എരി തീർന്നു കഴിഞ്ഞു. പക്ഷേ ഇത് വർക്കൗട്ട് ചെയ്യുമ്പോൾ വൊമിറ്റിംഗ് ടെൻഡൻസി വരുന്നുണ്ട്, തിരിച്ച് കയറി വരുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
How's feeling?
Guys, എരി എല്ലാം കഴിഞ്ഞു, പക്ഷേ അധികം സംസാരിക്കാൻ വയ്യ, അതാണ് സംസാരിക്കാത്ത. കാശ് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ challenge ചെയ്യുന്നത്.
Trainer ട്രെയിനർ ഒരു സൈൻ ഓഫ് പറയും.
ഹലോ.
ആ കൊള്ളാം. അണ്ണാ യൂട്യൂബ് വരെ.
ഭാര്യയുടെ അടുത്ത് പറയാതെ gym കയറുന്നില്ലേ?
പോട്ടെ പോട്ടെ, കമോൺ. പോട്ടെ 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 പോട്ടെ. ആ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
സംസാരിച്ചാൽ ആൾ വയ്ക്കും. വയറ്റിൽ ചെറിയൊരു പിടുത്തമുണ്ട്. അതുമല്ല ഇത് കഴിച്ചിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ഇത് ചെയ്യുന്നുണ്ട്, വൊമിറ്റിംഗ് ടെൻഡൻസി വരുന്നുണ്ട്. ഞാനിത് കഴിച്ചിട്ട് വെള്ളം മാത്രമേ കുടിച്ചുള്ളൂ. അതായത് നമ്മൾ gym ഇൽ നോർമലി വർക്കൗട്ട് ചെയ്യുമ്പോൾ വെള്ളം കുടിക്കുമല്ലോ, ഡീഹൈഡ്രേറ്റ് ആവാതിരിക്കാൻ വെള്ളം കുടിക്കും. അതുമല്ല ഈ ഓവർ എരി കഴിക്കുമ്പോഴത്തേക്കും കൂടുതൽ ഡീഹൈഡ്രേറ്റ് ആവും നോർമലിനെക്കാട്ടി. അതുകൊണ്ട് വെള്ളം കുടിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ലച്ചക് മൊച്ചക്.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ഓ നിസ്സാരം, പോട്ടെ.
വയറ് കത്തുന്നു,
കത്തുന്ന
അങ്ങനെയല്ല, കാല് ഫസ്റ്റ് പോയി. ഒരു കാര്യം വേണം, നമ്മളിങ്ങനെ വീഡിയോ ഇട്ട്
വയറ് കത്തുന്നുണ്ട്. അഭിപ്രായം ചോദിക്കാം അഭിരാമി,
നമ്മളിങ്ങനെ വീഴത്തില്ല. നമ്മളിങ്ങനെ നിൽക്കുവാണെങ്കിലേ.
പറ.
അഭിപ്രായം പറ. ഞാൻ jolochip കഴിച്ചിട്ട് പറയൂ. ഇപ്പൊ വയറ് നല്ല ഇതുണ്ട്, പിടുത്തം കയറുന്നുണ്ട്, ഇങ്ങനെ ഇറക്കി പിടിക്കണ ഫീല്.
കത്തുന്ന കമോൺ കാശി. ഞാൻ സ്റ്റിറോയിഡ് അല്ലേടാ?
അതെ ആണ്.
ഞാൻ സ്റ്റിറോയിഡാണ് ഗൈസ്.
ഇത് കണ്ടോ?
പോട്ടെ, കമോൺ.
ജോളോചിപ്പിന്റെ എഫക്റ്റ് എല്ലാം കഴിഞ്ഞു, ഇനി നോർമൽ വീഡിയോ ഇരിക്കുക.
നീ പ്രീ വർക്കൗട്ട് അല്ലേടാ കഴിച്ചത്?
ഇല്ല,
കാശി അഭിനയിക്കരുത്, സപ്പോർട്ട് കൊടുക്കണം. പോട്ടെ, സ്റ്റിറോയിഡ് അങ്ങോട്ട് കേറട്ടെ. പോട്ടെ.
ചത്ത്
എടാ പവറൊക്കെ പോയോ?
പവർ പോയി. ജോളോചിപ്പിന്റെ പവർ തീർന്നപ്പോ വെയിറ്റ് മുങ്ങണില്ലേ.
ഇച്ചിരിയേ ഉള്ളു.
ആർത്തി പിടിക്കല്ലേ.
ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു 50-50 ഇല്ല, നക്കാനേ ഉള്ളത്.
50-50 ഒക്കെ അത്തിരി പാടായിരിക്കും. ഇതില്ലടാ,
ഇത് പൊടി മാത്രമേ ഉള്ളൂ.
വേണ്ട, ഇല്ല. എങ്ങനുണ്ട്? എങ്ങനുണ്ട്? അഭിപ്രായം പറ.
എരിയുണ്ട്.
എരിവുണ്ട്.
ഓ ഓ ഓ ഏയ് ഏയ് എക്സ്പ്രഷൻ വന്നു തുടങ്ങി.
അടിച്ചു നക്കത്.
ഭയങ്കര എരിയുന്നു.
തൊണ്ട നല്ല പരിപാടി.
ആ, ഇനി വയറ് എത്തും, കണ്ണ് നിറയും. നിനക്ക് എങ്ങനെയുണ്ട് വായില്? ഉണ്ട്,
കുറച്ചല്ലേ ഉള്ളത്, അത് കുഴപ്പമില്ല. പിന്നെ കരയുന്നു.
കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു
കുഴപ്പമില്ല.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഏയ്, എനിക്കൊരു വിഷമമില്ല.
കണ്ണ് തേക്കരുത്, കുറച്ച് മൂക്കി തേക്ക്.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ.
ഇച്ചിരി ആയതുകൊണ്ട് കുഴപ്പമില്ല.
എന്നിട്ട് കണ്ണ് നിറയുന്നുണ്ട്. അത്ര കുഴപ്പമില്ലല്ലേ?
ഇല്ലില്ല, വലിയ ഇച്ചിരി സഹിക്കാൻ പറ്റുന്നവർക്ക് പ്രശ്നമില്ല, എരി കഴിക്കുന്നവർക്ക് പ്രശ്നമില്ല.
എരി സഹിക്കാൻ പറ്റുന്നവർക്കില്ലെന്ന് തോന്നുന്നു. ഞാൻ വിചാരിച്ചത്ര അങ്ങനെ അല്ല.
ഗൈസ്, അങ്ങനെ ഞാൻ ഈ challenge ഒഫീഷ്യലി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു.
അപ്പോൾ ഗൈസ്, challenge ഇവിടെ കഴിഞ്ഞു. ഇനി 1000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴേ അടുത്ത challenge ചെയ്യുള്ളൂ. അതുവരെ challenge ചോദിക്കരുത്.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യും.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇനി അടുത്ത challenge ഞാൻ ചെയ്യുള്ളൂ.
Bell button.
ഇവിടെ ബെൽ ബട്ടൺ, അവിടെ ലൈക്ക്. Okay, bye. Guys, നമുക്ക് പുതിയ ഫ്ലേവർ ട്രൈ ചെയ്യാം. കുറച്ച് പൊരിയും ഐസ്ക്രീമും. കിടിലം. നമ്മൾ പുതിയ ഫ്ലേവർ കണ്ടുപിടിച്ചു, പൊരി ഐസ്ക്രീമും.